ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല വയലറ്റ് കളറിലുള്ള ഒരു chammanthi യാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു കളറിലുള്ള chammanthi എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഞാവൽപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാവൽപ്പഴ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവിടെയും സുലഭമായിട്ട് നമുക്ക് ഈ ഒരു ഞാവൽപ്പഴം കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ചട്നി ഉണ്ടാക്കിയിരിക്കണതും ഈ ഒരു ഞാവൽപ്പഴം വെച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഒരു ചട്നിക്ക് ഒരു വയലറ്റ് കളറ് ഉള്ളത്. njavalpazhachammanthi എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനായിരിക്കും ഇത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. പക്ഷേ സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമ്മൾ ഈ ഞാവൽപ്പഴം കഴുകുമ്പോൾ എപ്പോഴും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വേണം നല്ല രീതിക്കൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിലത്തെ ആ ഒരു തൊലിഭാഗമാണല്ലോ നമ്മൾ കഴിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പുറം ഭാഗത്ത് എന്തെങ്കിലും കെമിക്കൽസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് ആദ്യം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണിൽ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുത്ത ഞാവൽപ്പഴത്തിന് അത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു ഉള്ളിലത്തെ ആ കുരു ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. അതുപോലെ കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ തന്നെ പെട്ടെന്ന് നമുക്ക് റിമൂവായി കിട്ടും. നമ്മൾ കൈ വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ചെസ്റ്റ് പോർഷനൊക്കെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ കത്തി വെച്ചിട്ട് തന്നെ അതൊന്ന് അതിൻ്റെ ആ ഉള്ളിലത്തെ പോർഷനൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ കുരുവൊക്കെ നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഞാവൽപ്പഴത്തിൻ്റെ കുരുവിൽ നമുക്ക് ഒന്ന് ഉണക്കിയ ശേഷം പൊടിച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് കുടിച്ച് കഴിഞ്ഞാൽ ഷുഗറൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് കുറവായി വരും. അപ്പോൾ നിങ്ങൾ കുരു അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കുറച്ച് വെയിലൊക്കെ വരുമ്പോൾ ഒന്ന് ഉണക്കി പൊടിച്ച് വെച്ചാൽ മതി. നമ്മളിതാ ഞാവൽപ്പഴം ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ക്വാണ്ടിറ്റി ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ എടുക്കണതിനനുസരിച്ചിട്ടാണ്. പക്ഷേ നമ്മൾ എടുക്കണ ഞാവൽപ്പഴത്തിനനുസരിച്ചിട്ട് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഇതിപ്പോൾ ഏകദേശം ഒരു കപ്പ് ഞാവൽപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്ത കുരുവൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഏകദേശം ഒരു അരക്കപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെ ഒരു ഏകദേശം ഒരു അരക്കപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനനുസരിച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു ചട്നിക്ക് ഒരു ചെറിയൊരു മധുരം കൂടി ഉണ്ടാവും. കാരണം നമ്മുടെ ഞാവൽപ്പഴത്തിന് ഒരു ചവർപ്പും അതുപോലെ തന്നെ ഒരു മധുര ടേസ്റ്റുമാണ്.
അപ്പോൾ ചട്നിക്ക് വേണ്ടിയിട്ട് ഒരു പോള വെളുത്തുള്ളിയും രണ്ട് എരിവുള്ള പച്ചമുളക് തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ ഈ ഒരു ഞാവൽപ്പഴത്തിന് ചെറിയൊരു മധുരമുള്ളത് കൊണ്ട് നമുക്ക് ഈ ചട്നിക്കും കുറച്ച് മധുരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ രണ്ട് എരിവുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. നീളമുള്ള പച്ചമുളകാണെങ്കിൽ ഒരു മൂന്നെണ്ണം നാലെണ്ണം വരെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചട്നിക്ക് ഇത്ര തന്നെ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്. പിന്നെ നമുക്ക് കടുക് മാത്രം പൊട്ടിച്ചിട്ടാൽ മതി. ഇനി നമുക്കിതൊന്ന് ആദ്യം അരച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുമ്പോൾ നമുക്കിത് ഈ ഒരു രീതിക്കാണ് കിട്ടുക. ഈ ഒരു ചട്നി നമുക്ക് ഇതുപോലെ കഴിക്കാനാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കൊരു കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അതുപോലെ ഇങ്ങനെ കുറച്ച് തരിതരിന്നാണുള്ളത്. ഇനി ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു പ്രാവശ്യം കൂടി ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒരുപാട് നൈസാക്കി അരച്ച് കഴിഞ്ഞാൽ ആ ഒരു ചട്നിക്ക് ആ ടേസ്റ്റ് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ ലൂസാക്കി അരയ്ക്കരുത്. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ ദാ ഈ ഒരു രീതിക്ക് കഴിക്കണതാണ് ഈ ഒരു ചട്നിക്ക് ടേസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് ദോശൻ്റെ കൂടെയാണെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നമ്മൾ മാങ്ങാ chammanthi പോലെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് ഈ ഒരു രീതിക്ക് വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്കൊന്ന് കടുക് പൊട്ടിച്ചിടാം. ഞാവൽപ്പഴം നല്ല മധുരമുള്ള ഞാവൽപ്പഴമാണെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് എടുക്കുമ്പോൾ ഒരു മൂന്നാല് പച്ചമുളക് വരെ എടുക്കാം. കാരണം ഇതിലൊരു ചെറിയ മധുരത്തിൻ്റെ ടേസ്റ്റും കൂടി വരുന്നത് കൊണ്ട് ഒരുപാട് അങ്ങോട്ട് എരിവൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെറിയൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം നമുക്ക് കാൽ ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വെള്ള ഉഴുന്ന് അതൊരു കാൽ ടീസ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കടുക് പൊട്ടിച്ചത് ചട്നിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള njavalpazhachammanthi റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള njavalpazhachutney ready ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.